ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Praise be to the holy name of the Lord.
അന്തിമവിധിയുടെ നാളിൽ നമ്മുടെ യജമാനൻ നമ്മെ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് വിളിക്കേണ്ടിയിരിക്കുന്നു.
On the final day of judgment, our Lord should call us good and faithful servant.
ചിലയിടങ്ങളിൽ ഇതേ യജമാനൻ തന്നെ ചില ദാസന്മാരെ ദുഷ്ടന്മാരും മടിയന്മാരുമായ ദാസന്മാരെ എന്ന് ഈ യജമാനൻ വിളിക്കുന്നത് നമുക്ക് കാണാം.
And we can see the same Lord calling others slothful and wicked servants.
ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുന്നു എന്നാണ് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത്.
Holy Scriptures mention that death and a judgment has been appointed to all men.
അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതോ തീയതോ അതിന് തക്കവണ്ണം പ്രാപിപ്പാൻ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ മനുഷ്യന്റെ ആത്മാവ് നിൽക്കേണ്ടി വരും.
And whatever we do in the flesh, be it good or bad, we shall all come and stand before the throne of judgment of Christ on that day.
ആ ദിനത്തിങ്കൽ ന്യായാധിപനായ യജമാനൻ നമ്മെ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് വിളിപ്പാൻ സ്വർഗം നമ്മോട് കനിവ് കാണിക്കട്ടെ.
Therefore, may the heavens show mercy unto us, that we might be called the good and faithful servant by our judge, our master.
കേരളക്കര കണ്ടിട്ടുള്ള ഭക്തന്മാരുടെ സമൂഹത്തിൽ ഒരു വലിയ വ്യക്തിയായിരുന്നു സാധു കൊച്ചുകുഞ്ഞുപദേശി.
Sadhu Kochukunju Upadeshi was one among the most famous devout men of the Christian realm in Kerala.
കേരളക്കരയിൽ അനേക നീതിമാന്മാരുണ്ടെങ്കിലും അവരിലൊക്കെ വളരെ ഉയർന്ന നിലവാരം പുലർത്തിയ ഒരു ഭക്തനായിരുന്നു.
Although there were many other people of the Christian realm, he was above his standards.
തന്റെ ധാരാളം പാട്ടുകൾ ക്രൈസ്തവ ലോകത്തിന് ആത്മീയ ഉണർവുകൾ നൽകിയിട്ടുണ്ട്.
Many of the songs that he composed has given a great revival in Christian field.
അതിൽ തന്റെ ഒരു പാട്ടിന്റെ വരികളിൽ ഇങ്ങനെ പാടിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
And we can see a certain line in one of the songs that he sang.
നല്ല ദാസൻ എന്ന് ചൊല്ലുന്ന തന്റെ മുൻപാകെ ലജ്ജിതനായി തീർന്നു പോകരുതേ എന്നാണ്.
And it is saying, I should not be ashamed to stand before the master who calls good and faithful servant.
അന്ത്യകാലത്ത് ദൈവം നമ്മെ നല്ല ദാസനെ എന്ന് വിളിക്കണം.
In the final day, our Lord should call us good and faithful servant.
ഇവിടെ നല്ലവനും വിശ്വസ്തനുമായ ഒരു ദാസനെ നമുക്ക് കാണാം.
We can see a good and faithful servant over here.
ബൈബിളിന്റെ ആഴം നമ്മൾ പഠിക്കുമ്പോൾ പലയിടങ്ങളിൽ പലരെയും ദൈവത്തിന്റെ ദാസന്മാർ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്.
When we go to the depth of the Holy Bible, we can see many people who have been called servants.
Bible മോശയെ ദൈവദാസൻ എന്ന് വിളിച്ചിട്ടുണ്ട്.
The Bible calls Moses a servant of God.
Bible ജോഷുവായെ ദൈവത്തിന്റെ ദാസൻ എന്ന് വിളിച്ചിട്ടുണ്ട്.
Bible calls Joshua a Servant of God.
അതുപോലെ ബൈബിൾ ദാവീദിനെ ദൈവദാസൻ എന്ന് വിളിച്ചിട്ടുണ്ട്.
Even the Bible calls David a servant of God.
അതിലുപരിയായി നമ്മുടെ കർത്താവായ യേശുവിനെ ബൈബിളിൽ പലയിടങ്ങളിലും എൻ്റെ പരിശുദ്ധ ദാസൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്.
And above all, our Christ Jesus was also mentioned holy servant in various scripture portions.
നമ്മുടെ കർത്താവായ യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷം മുമ്പാണ് യെശയ്യാ പ്രവാചകൻ ജീവിച്ചത്.
And Isaiah the prophet lived seven hundred years before the birth of Jesus.
അദ്ദേഹം കർത്താവായ യേശുവിനെ എൻ്റെ നീതിമാനായ ദാസൻ എന്നാണ് വിളിച്ചിരിക്കുന്നത്.
And concerning Jesus, he has prophesied, my righteous servant.
ഒരു നല്ല ദാസനായി തീരുവാൻ മനുഷ്യരെന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ചിന്താവിഷയം.
Our topic of meditation is about how to become a good servant.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
Praise be to the Lord.
അടുത്ത കാലത്ത് കേരളത്തിലെ പ്രശസ്തനായൊരു സുവിശേഷകൻ എന്നെ സന്ദർശിപ്പാനിട വന്നു.
Recently, a famous evangelist in Kerala, he came to visit me.
അദ്ദേഹം കേരളത്തിലെ പ്രശസ്തനായൊരു പ്രാസംഗികനാണ്.
He is a famous preacher.
അദ്ദേഹം എന്നോട് സംസാരിക്കുമ്പോൾ
And as he was talking with me,
താൻ എന്നോട് പറഞ്ഞ്, ഞാൻ വളരെയധികം വ്യാകുലപ്പെടുന്നു brother Jose.
he said, Brother Jose, I am deeply troubled.
ഏറ്റവും അധികം ഞാൻ ഭയപ്പെടുന്നത്
And the greatest thing that I fear,
ആ അന്തിമ വിധിയുടെ നാളിൽ എൻ്റെ യജമാനൻ എന്നെ എന്തു വിളിക്കും?
on that final day of judgment, what will my master call me?
ദുഷ്ടദാസന്മാരെ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല, എന്നെ വിട്ടു പോകുവീൻ എന്ന് പറയുന്ന ഒരു ശബ്ദം കേൾക്കരുതേ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്.
He said he is fearing that he might not get the calling, O wicked and slothful servant, I do not know you.
ദൈവം നമ്മെ നല്ല ദാസന്മാരായി കണ്ട് ഈ ശുശ്രൂഷയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു.
The Lord saw us as good servants and he has brought us to this ministry.
ഒരു നല്ല ദാസനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ
When we think about a good servant,
ഈ വിഷയം വളരെ ആഴമേറിയതാണ്. നമുക്ക് വളരെ വിശദമായി ചിന്തിപ്പാൻ സമയം പോരാ.
this topic is of great depth. We do not have the time for that.
ആകയാൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം നമുക്ക് ചുരുക്കമായി ചിന്തിക്കാം.
Therefore, let us think in concise the main points of this topic.
ഒരു നല്ല ദാസനെ കുറിച്ച് നാം നോക്കുമ്പോൾ
When we look into a good servant,
അവനിൽ ചില ക്വാളിറ്റികളുണ്ട്.
there are certain qualities in him.
അതിൽ ഒന്ന്, അവൻ യജമാനന് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തവനാണ്.
One is that he gives up himself for the master.
കർത്താവായ യേശുവിനെ കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു.
About Jesus Christ, Saint Paul says in his epistle likewise,
എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ വരുമ്പോൾ
when we come to Ephesians chapter five, verse twenty-seven,
അവിടെ പൗലോസ് ശ്ലീഹ പറയുന്നു, അവൻ അവൾക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു.
there Saint Paul says that he gave himself for her.
നമ്മുടെ കർത്താവായ യേശുവിനെ കുറിച്ചുള്ളൊരു വാക്കാണിത്.
It is a word concerning Jesus Christ.
പിതാവിനാൽ ഭൂമിയിലേക്ക് അയക്കപ്പെട്ട പരിശുദ്ധദാസനായ യേശു
This holy servant Jesus, who was sent by the Father to earth,
താൻ സഭയ്ക്കായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു.
he gave himself for the church.
കർത്താവിനെ അനുഗമിക്കുന്ന ഒരു വിശ്വസ്ത ദാസൻ
A faithful servant who follows Jesus,
അവൻ തന്നെത്താൻ സഭയ്ക്കായി ഏൽപ്പിച്ചു കൊടുത്തവനായിരിക്കണം.
he should have given himself completely for the church.
അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് കൊരിന്ത്യരോട് പറയുന്നത്,
That's why Saint Paul says to the Corinthians,
our ഒന്നാമത് ദൈവത്തിനും രണ്ടാമത് ദൈവഹിതത്തിനും ഏറ്റവണ്ണം ഞങ്ങൾക്കും ഏൽപ്പിച്ചു തന്നു.
and firstly they have given themselves for God and then for the will of God, and they have submitted before us.
ആകയാൽ ഒരു നല്ല ദാസൻ താൻ ഏൽപ്പിക്കപ്പെട്ടവനാണ്, ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടവനാണ്.
Therefore, a good servant is the one who has given up himself, his knowledge, his memory, his health,
അവന്റെ ബുദ്ധിയും അവന്റെ ഓർമ്മയും അവന്റെ ആരോഗ്യവും ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും അവൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തതാണ്.
all the aspects of this earth, he has given himself.
ഒരു നല്ല ദാസൻ എന്ന് പറയുമ്പോൾ അവൻ യജമാനന്റെ ഹിതത്തിനായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു.
A good servant means for the will of the master, he gave himself.
ദൈവം നമ്മളെ വിശ്വസ്തരായി എണ്ണി ദാസന്മാരായി ആക്കുമ്പോൾ
And when the Lord counts us faithful and makes us his servants,
നാം നമുക്കുള്ളതെല്ലാം കർത്താവിനായി ഏൽപ്പിച്ചു കൊടുത്തതാണ്.
we have given completely for the Lord.
നമ്മുടെ ബുദ്ധിയും ഓർമ്മയും പ്രാപ്തിയും എല്ലാ കാര്യങ്ങളും യജമാനന്റേതാണ്.
Our knowledge, our skill, our memory, everything has been given for the master.
അത് യജമാനൻ രക്തം കൊടുത്തു വാങ്ങിയ സഭയുടേതാണ്.
And it is of the church which has been ransomed by the blood.
ഒന്നാമതായി ദൈവത്തിനും രണ്ടാമത് ദൈവഹിതത്തിന് ഏറ്റവണ്ണം വിശുദ്ധന്മാർക്കും ഏൽപ്പിക്കപ്പെട്ടവരാണ്.
And they have given themselves first for the, for the Lord and themselves for the will of the Lord concerning the church.
മുൻകാലത്ത് നമുക്കിടയിലുണ്ടായിരുന്ന ഒരു പാസ്റ്ററായിരുന്നു pastor Lazarus.
Pastor Lazarus was a well-renowned pastor of our church in the former days.
അദ്ദേഹം ദീർഘവർഷം ദൈവത്തെ സേവിച്ച ഒരു മനുഷ്യനായിരുന്നു.
For long years he had served the Lord.
തന്റെ വാർദ്ധക്യ നാളിൽ
In his old days,
താൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മീറ്റിംഗിൽ താൻ ഒരു സംഭവം പറഞ്ഞു.
for a few years ago, he said a thing in the meeting.
ഞാൻ ഏതാണ്ട് അൻപത്തിയൊന്ന് വർഷമായി ദൈവത്തിന്റെ വീട്ടിൽ വന്നിട്ട്
More than fifty-one years since I've come to the house of the Lord.
ഈ കഴിഞ്ഞ അൻപത്തിയൊന്ന് വർഷവും ഞാൻ കർത്താവായ യേശുവിനു വേണ്ടിയും അവൻ രക്തം കൊടുത്തു വേണ്ടിയ സഭയ്ക്ക് വേണ്ടിയുമാണ് ജീവിച്ചത്.
And all the former fifty-one years, I lived for Christ and for the church which was ransomed by the blood.
ഞാൻ ഇന്നുവരെയും എനിക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല.
Until date, I haven't lived for myself.
ഭാഗ്യവശാൽ ഞാൻ എൻ്റെ കാതുകളാൽ അത് കേൾപ്പാനിട വന്നു.
Fortunately, I had to hear it with my own ears.
ആ ലാസറപ്പച്ചൻ അൻപത്തിയൊന്ന് വർഷം കർത്താവിന്റെ പ്രവർത്തികളെ ചെയ്തു എന്ന് പറയുന്നു.
And Lazarus Pachan, he would serve the Lord for fifty-one years,
പിന്നെയും താൻ കുറെ ദീർഘവർഷം ജീവിച്ചിരുന്നു.
and he lived years more.
പക്ഷെ അദ്ദേഹം പറയുന്നത്, ഞാൻ ദൈവത്തിന്റെ വീട്ടിൽ വന്നിട്ട് അൻപത്തിയൊന്ന് വർഷമായി,
But the words he said, it has been fifty-one years since I came to the Lord's house.
ഞാൻ ഇതുവരെയും എനിക്ക് വേണ്ടി ഒരു ദിവസം പോലും ജീവിച്ചിട്ടില്ല.
Not even a day have I lived for myself.
ഞാൻ ജീവിച്ചത് കർത്താവിനു വേണ്ടിയും കർത്താവ് രക്തം കൊടുത്തു വാങ്ങിയ സഭയ്ക്ക് വേണ്ടിയുമാണ്.
I lived for Christ and for the church which was bought by his blood.
ഒരു നല്ല ദാസൻ എന്ന് പറയുമ്പോൾ അവൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തവനായിരിക്കണം.
A good servant means he should have surrendered himself for the Lord.
നമ്മുടെ കർത്താവായ യേശു സഭയ്ക്കായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു.
Jesus gave himself for the church.
പഴയ നിയമ ഇസ്രായേലിന്റെ ചരിത്ര പശ്ചാത്തലം പഠിക്കുമ്പോൾ
When we look into the historical background of former Israel,
ദൈവം അവരെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് കനാൻ ദേശത്തേക്ക് കൊണ്ടുവരികയാണ്.
the Lord delivered them from Egypt and is bringing them to Canaan.
യാത്രമധ്യേ ദൈവം അവരുടെ ഗോത്രത്തിൽ നിന്ന് ലേവിയെ പൗരോഹിത്യത്തിനായി തെരഞ്ഞെടുത്തു.
In the midst of the journey, Levi was selected for priesthood.
അക്കാലത്ത് യഹോവയായ ദൈവം ലേവി ഗോത്രത്തെ തെരഞ്ഞെടുത്തു.
In those days, the tribe of Levi was selected for priesthood
യഹോവയുടെ സന്നിധിയിൽ നിൽപ്പാനും
in order to stand in the presence of God
യഹോവയുടെ നാമത്തിൽ ജനത്തെ അനുഗ്രഹിപ്പാനും
and to bless the people in the name of the Lord
യഹോവയുടെ പെട്ടകം തോളിൽ ചുമപ്പാനുമാണ് അവരെ തെരഞ്ഞെടുത്തത്.
and to bear the ark were they chosen.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
Praise be to the Lord.
അവർ ആ ശുശ്രൂഷയിൽ വിശ്വസ്തരായിരുന്നു.
They were faithful in that ministry.
Israel Canaan ദേശത്തേക്ക് പോകുമ്പോൾ
As Israel was proceeding to Canaan,
അവർ ജോർദാനെ കടക്കുന്ന ഒരു സംഭവം നമുക്ക് ജോഷുവയുടെ പുസ്തകത്തിൽ കാണാം.
we can see an incident in the book of Joshua where they cross the river Jordan.
Jordan കടന്ന് അവർ കനാനിലേക്ക് പോകാൻ പോകുകയാണ്.
They are crossing the river Jordan and entering into Canaan.
അപ്പോൾ ജോർദാൻ കലങ്ങി ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
So the rivers of Jordan were troubled.
ദൈവം ജോഷുവായോട് പറയുന്നു, Joshua, പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ മുൻപിലേക്ക് ചെല്ലുക.
The Lord says to Joshua, Joshua, let the priests who bear the Ark of the Covenant go forward.
ആ പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ ഉള്ളംകാൽ ജോർദാനിൽ ചവിട്ടിയപ്പോൾ
And when the foot of the ones who bear the Ark of the Covenant stepped into the waters of Jordan,
Jordan രണ്ടായി പിരിഞ്ഞുപോയി.
the Jordan was divided to two.
ഈ പെട്ടകം ചുമന്ന പുരോഹിതന്മാർ എന്ത് ചെയ്തു?
And what did these people who bear the ark do?
ഈ മുഴു ഇസ്രായേലും ജോർദാൻ കടന്ന് മറുകര കയറുന്നതുവരെ,
Until the whole nation of Israel crossed that river,
അതിലവസാന വ്യക്തി ജോർദാൻ കടക്കുന്നതുവരെ
until that final person enters that other place,
അവർ പെട്ടകം തോളിൽ ചുമന്നുകൊണ്ട് ജോർദാന്റെ നടുവിൽ നിന്നു.
they stood in the midst of Jordan bearing the ark.
അവരെ ഒരിക്കലും അവരിലേക്ക് ആരെയും ആകർഷിച്ചിരുന്നില്ല.
They did not attract anybody towards them.
അവർക്ക് ഈ വീണ്ടെടുക്കപ്പെട്ട ജനം മറുകരയിൽ കയറുക എന്നുള്ളതാണ് വിഷയം.
Their topic of concern was the redeemed people should cross the other shore.
ഒരു നല്ല ദാസനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ
When we study about a good servant,
അവൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തവനായിരിക്കണം.
he should have given himself.
യജമാനു വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തവനായിരിക്കണം.
He should have given himself for the master.
നമ്മുടെ ബുദ്ധിയും ഓർമ്മയും ജ്ഞാനവും ഭൂമിയിൽ ഇന്നെല്ലാം എന്തെല്ലാമുണ്ടോ അതെല്ലാം ദൈവസഭയ്ക്കും ദൈവത്തിനുമായി ഏൽപ്പിക്കപ്പെട്ടതാണ്.
The wisdom, the skill and the understanding, everything that is there on this earth should be given for the Lord.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
Praise be to the Lord.
ഒരു നല്ല ദാസനായി നമുക്ക് നമ്മുടെ യജമാനനെ സ്നേഹിക്കാം.
Let us love and serve our master being a good servant.
കർത്താവ് രക്തം കൊടുത്തു വാങ്ങിയ സഭ നിത്യവിശ്രാമത്തിലെത്തുവോളം പെട്ടകം തോളിൽ ചുമന്ന് മരണയോർദാന്റെ നടുവിൽ നിൽക്കണം.
And until the church which has been ransomed by the blood enter the eternal abode, we should stand in the midst bearing the ark.
our ഇതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞത്, നിങ്ങളെ നടത്തുന്ന നടത്തിപ്പുകാർക്ക് കീഴടങ്ങിയിരിപ്പീൻ,
That's why Saint Paul said, Be thou subdued unto the masters who are leading you,
our നിങ്ങളെക്കുറിച്ച് കണക്ക് ബോധിപ്പിക്കേണ്ടതാകുന്നു.
because they are accountable for you.
ആകയാൽ അവർ ഞെരുങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനിട വരുത്തരുതേന്ന്.
Therefore do not make them oppressed and serve for you.
നമുക്കൊരു നല്ല ദാസനായി നമ്മുടെ യജമാനനെ സ്നേഹിക്കാം.
Let us love our master by being a good servant.
ഭൂമിയിൽ നമുക്കുള്ളതെല്ലാം നമുക്ക് യജമാനനെ ഏൽപ്പിച്ചു കൊടുക്കാം.
Whatever we have in this world, let us give it to our master.
അടുത്തതായി നാം നോക്കുമ്പോൾ ഈ നല്ല ദാസന്റെ മറ്റൊരു ക്വാളിറ്റി നമുക്ക് കാണാം.
Nextly, when we look, we can see another quality of this good servant.
പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ആറാം വാക്യത്തിൽ വരുമ്പോൾ
When we come to the book of Exodus, chapter twenty-one, verse six,
അവിടെ മോശയോട് ദൈവ യജമാനന്റെയും ദാസന്റെയും ചില കാര്യങ്ങൾ പറയുകയാണ്.
there are certain things said about a master and a servant unto Moses.
ഒരു ദാസൻ യജമാനനെ സേവിക്കട്ടെ.
A servant should serve his master,
ഒരു നിയമിത കാലം കഴിയുമ്പോൾ
and after the appointed time,
യജമാനൻ ആ ദാസനെ അവന്റെ സ്വ സ്വതന്ത്രനായി വിട്ടുകളയണം.
the master should set him free.
എന്നാൽ അവൻ പറയുന്നു, ഇല്ല യജമാനനെ, ഞാൻ നിന്നെ വിട്ടുപോകയില്ല,
But if he says, No, I will not leave you,
ഞാൻ നിന്റെ ഭവനം വിട്ടു പോകയില്ല.
I will not leave your home, then what you should do?
അപ്പോൾ എന്ത് ചെയ്യണം? നീ അവനെ കൂട്ടിക്കൊണ്ടുപോയി കട്ടളക്കാലിന്റെ കീഴിൽ വെച്ച് അവന്റെ കാത് കിഴിച്ച് അവൻ നിനക്ക് നിത്യദാസനായിരിക്കണം.
You should bring him along under the doorpost, and you have to bore his ear, and he shall serve you forever.
പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നിന്റെ ആറു ദയവായി വായിച്ചാൽ,
The book of Exodus, chapter twenty-one, verse six, shall we read?
യജമാനൻ അവനെ ദൈവസന്നിധിയിൽ കൂട്ടിക്കൊണ്ട് ചെന്ന് കതകിന്റെയോ കട്ടളക്കാലിന്റെയോ അടുക്കൽ നിർത്തിയിട്ട് സൂചി കൊണ്ട് അവന്റെ കാത് കുത്തിത്തുളയ്ക്കണം. പിന്നെ അവൻ എന്നേക്കും അവന് ദാസനായിരിക്കണം.
എന്നേക്കും അവന് ദാസനായിരിക്കും.
He shall forever be his servant.
നാം നമ്മുടെ യജമാനനെ സേവിക്കുന്നത് one day, two day, one year, two year അല്ല.
We are not serving our master one day, two day, one year or two year.
ഓ നമ്മൾ അവസാനം വരെ യജമാനനെ സേവിക്കണം.
We have to serve him until our death.
യജമാനൻ അവനെ വിട്ടയച്ചു പൊയ്ക്കൊള്ളാൻ പറഞ്ഞു.
When the master said him to go,
പക്ഷെ അവൻ പറയുന്നു, ഞാൻ ഒരിക്കലും പോവുകയില്ല യജമാനെ, ഞാൻ നിന്നെ വിട്ടു പോകത്തില്ല, ഞാൻ നിന്റെ ഭവനം വിട്ടു പോകത്തില്ല.
he replied, I will not go. I will not depart from you. I will not leave your home.
അപ്പോൾ യജമാനൻ എന്തു ചെയ്തു?
So what did the master do?
അവനെ ദൈവസന്നിധിയിൽ കൊണ്ടുപോയി അവന്റെ കാതുകളെ കിഴിച്ചു.
He was taken to the presence of God and bore his ear.
അവനിപ്പോൾ ആ ദാസൻ യജമാനന് നിത്യദാസനാണ്.
Now he has become an eternal servant for the master.
നമ്മുടെ ജീവിതം അതുപോലെ ആയിരിക്കണം.
Our life should be likewise.
നിത്യദാസന്മാരായി യജമാനനെ സേവിക്കണം.
Being eternal servants, we should serve our master.
നീ എൻ്റെ കാതുകളെ കിഴിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
It is written, you have bore my ear.
ആകയാൽ ഒരു നിത്യദാസനായി നമുക്ക് നമ്മുടെ കർത്താവിനെ സ്നേഹിക്കണം.
Therefore, as eternal servant, we should love our master.
അവസാനത്തോളം യജമാനന്റെ വീട്ടിൽ യജമാനനെ സേവിച്ച് ജീവിക്കണം.
Until our final breath at the Father's house, we should be serving our master.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
Praise be to the Lord.
ആ ഇനി അടുത്ത ഭാഗത്തേക്ക് നാം കടന്നു വരുമ്പോൾ
When we go to the next portion,
യജമാ ഈ നല്ല ദാസന്റെ മറ്റൊരു ക്വാളിറ്റി നമുക്ക് കാണാം.
we can see another quality of a good servant.
നൂറ്റി ഇരുപത്തിമൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ വരുമ്പോൾ
When we go to Psalms one hundred twenty-three, verse two,
അവിടെ പറയുന്നു, യജമാനന്റെ കരത്തിലേക്ക് ദാസൻ നോക്കിക്കൊണ്ടിരിക്കും.
there it is written, the eyes of the servant look unto the hands of the master.
ഒന്ന് വായിച്ചാട്ടെ,
Shall we read?
ദാസന്മാരുടെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ്.
ശ്രദ്ധിക്കുക. ദാസന്റെ കണ്ണ് യജമാനന്റെ കയ്യിലേക്ക് നോക്കിയിരിക്കുന്നു.
Eyes of the servant look unto the hands of the master.
ഒരു നല്ല ദാസന്റെ ക്വാളിറ്റിയാണിത്.
It is the quality of a good servant.
അവന്റെ കണ്ണുകളെപ്പോഴും യജമാനന്റെ കയ്യിലേക്ക് നോക്കിയിരിക്കും.
His eyes would always be looking unto the hands of the master.
അത് അത് എന്തിനെ കാണിക്കുന്നു?
What does that show?
ഒന്ന്, യജമാനന്റെ പ്രവൃത്തി ആരാഞ്ഞറിയുക.
That means he is looking into the work of the master.
രണ്ട്, യജമാനന്റെ കയ്യിൽ അല്ലെങ്കിൽ ആ ദയയിൽ അഭയം തേടുക.
Two, he is abiding in the mercy of the Lord.
ഒരു നല്ല ദാസൻ എപ്പോഴും യജമാനന്റെ കൈകളിലേക്ക് നോക്കിയിരിക്കും.
A good servant would always be looking into the hands of the master.
നാം ഒരു നല്ല ദാസന്മാരായി ഭൂമിയിൽ ജീവിക്കണം.
We have to live in this world as good servants.
നാം എന്തൊക്കെയോ ചെയ്തു എന്നുള്ളതല്ല,
It's not that we have done something.
നമ്മൾ ആരായിരിക്കുന്നു എന്നുള്ളതല്ല വിഷയം,
It's not the topic who we are.
നമ്മൾ ആരുടെ കരത്തിലായിരിക്കുന്നു എന്നുള്ളതാണ് വിഷയം.
The topic is, in whose hands are we?
നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതല്ല വിഷയം,
It's not what you have done.
ദൈവം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യിക്കുന്നു എന്നുള്ളതാണ് വിഷയം.
It is about what the Lord is doing through you.
ആകയാൽ നാം എല്ലായ്പ്പോഴും യജമാനന്റെ കരങ്ങളിലേക്ക് നോക്കിയിരിക്കണം.
Therefore, we should continually look into the Master's hand.
നാം ദൈവത്തിന്റെ പ്രവൃത്തികളെ ആരാഞ്ഞറിഞ്ഞുകൊണ്ടിരിക്കണം.
We should heed and look into the works of the Lord.
പൗലോസ് ശ്ലീഹ റോമർക്ക് ലേഖനം എഴുതുമ്പോൾ
When Saint Paul wrote to the Roman Church, he says, your mind should be renewed.
അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ മനസ്സ് പുതുക്കി ദൈവഹിതം എന്തെന്ന് നിങ്ങൾ ആരാഞ്ഞറിയണം.
You should heed for the will of God.
ആ ദൈവ ഇഷ്ടം എന്തെന്ന് നിങ്ങൾ ആരാഞ്ഞറിയണം.
You should look for what is the will of the Lord.
യജമാനന്റെ കൈകളിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു ദാസനു മാത്രമേ
Only a servant who looks into the hands of the master
യജമാനന്റെ പ്രവൃത്തിയെ ആരാഞ്ഞറിയാൻ കഴിയത്തുള്ളൂ.
can understand and know the work of the Lord.
ദൈവത്തിന്റെ യജമാനന്റെ കരങ്ങളിലേക്ക് നോക്കിയിരിക്കുന്ന ഒരുവന് മാത്രമേ
Only a servant who looks into the hands of the master
യജമാനന്റെ ദയ കണ്ടെത്തുവാൻ കഴിയത്തുള്ളൂ.
can find mercy from it.
ആകയാൽ ഒരു നല്ല ദാസൻ എന്ന് പറയുമ്പോൾ അവനെപ്പോഴും യജമാനന്റെ കരത്തിലേക്ക് നോക്കിയിരിക്കും.
Therefore, a good servant means he will always look into the hands of the master.
കർത്താവേ, ഞാൻ എന്ത് ചെയ്യണം?
Oh Lord, what should I do?
കർത്താവേ, ഞാൻ എന്ത് പ്രവർത്തിക്കണം?
Oh Lord, what should I act?
കാലത്ത് തന്നെ കർത്താവിന്റെ ദയ കൊണ്ട് ഹൃദയങ്ങളെ നിറയ്ക്കണം.
Right in the morning, your heart should be filled with the mercy of the Lord.
അപ്പോൾ നമ്മുടെ മനസ്സ് ഘോഷിച്ചാനന്ദിക്കും.
Then your heart will rejoice.
നമുക്കൊരു നല്ല ദാസനായി നമുക്ക് യജമാനനെ സേവിക്കണം.
You have to serve a master, being a good servant.
അന്തിമ വിധിയുടെ നാളിൽ യജമാനൻ നമ്മെ നല്ല ദാസനെ എന്ന് വിളിക്കണം.
On the final day of judgment, our master should call us good and faithful servant.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
Praise be to the Lord.
ആ വിധിയുടെ നാളിൽ നമ്മുടെ പ്രാണൻ ഒരിക്കലും ലജ്ജിച്ചു പോകരുത്.
On the day of judgment, our soul should not be ashamed.
ആകയാൽ നമ്മുടെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്ക് തന്നെ ആയിരിക്കട്ടെ.
Therefore, let our eyes be fixed upon the hands of the Master.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
Glory be to God.
ഇന്ന് ആത്മീയ മണ്ഡലത്തിൽ നാം നോക്കിയാൽ
If we look into the spiritual world today,
പലപ്പോഴും ഇതിന്റെ ആഴങ്ങൾ ഗ്രഹിപ്പാൻ കഴിയാത്ത ദാസന്മാരാണ്.
there are many servants who do not know the meaning and the depth of it.
അവരെന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളത് സത്യമാണ്.
It is true, they are doing something.
ബൈബിളിലെ ഒരു മനുഷ്യനാണ് കായീൻ.
Cain was a man in the Bible.
Cain ഒരു പട്ടണം പണിതിരുന്നു.
Cain built a city.
മനോഹരമായൊരു പട്ടണം പണിതു.
He built a beautiful city.
ആ പട്ടണത്തിന് തൻ്റെ മകന്റെ പേരും കൊടുത്തു.
And he gave the city his son's name.
പക്ഷേ ആ വചനത്തിന് മുകളിൽ മറ്റൊരു വാക്ക് എഴുതിയിരിക്കുന്നു,
But there is another word written above it.
Cain യഹോവയുടെ സന്നിധി വിട്ട് നോബ് ദേശത്ത് എന്ന് പട്ടണം പണിതു.
Cain went from the presence of the Lord and built a city at Nod.
നാം പട്ടണം പണിതു പണിതോ പണിതില്ലേ എന്നുള്ളതല്ല,
So it is not about whether we built a city or not.
പക്ഷേ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട ഒരു പണി ദൈവം ഇഷ്ടപ്പെടുന്നില്ല.
But the Lord is not looking for a work without the presence of God.
ആകയാൽ നമുക്ക് നമ്മുടെ കണ്ണുകൾ യജമാനന്റെ കരങ്ങളിലേക്ക് ഉയർത്താം.
Therefore, let us lift our eyes unto the hands of our Master.
നമ്മുടെ യജമാനന്റെ ഹിതം എന്തെന്ന് നമുക്ക് ആരാഞ്ഞറിയാം.
Let us diligently seek for the will of our Father.
യജമാനന്റെ ഹിതം ചെയ്ത് നിത്യതയിൽ നാം പോയി ചേരണം.
We have to do the will of the Master and join eternity.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
Glory be to God.
നല്ല ദാസനെ എന്ന് നമ്മുടെ ദൈവം നമ്മളെ വിളിക്കണം.
Our, our Lord should call us good servant.
എപ്പോഴും ആ ക്വാളിറ്റി നമ്മുടെ ജീവിതത്തിൽ നാം സൂക്ഷിക്കണം.
We have to keep that quality always in our life.
നാം ഒരു നിത്യദാസന്മാരായിരിക്കണം.
We should be eternal servants.
നാം നമുക്കുള്ളതെല്ലാം യജമാനനും യജമാനന്റെ സഭയാം ശരീരത്തിനും ഏൽപ്പിക്കപ്പെട്ടവരായിരിക്കണം.
We should always be given for the master and for his church.
നാം ഒരിക്കലും ഒരിക്കലും നമ്മിലേക്ക് നാം വലുതായി തീരുകയോ നമ്മിലേക്ക് ജനം വരികയോ അല്ല വിഷയം.
It is not that we have to confine within us or that the people should be attracted towards us.
ആ പുരോഹിതന്മാർ ചെയ്തപോലെ ജനം മറുകരയിൽ കയറുവോളം പെട്ടകം ചുമന്നുകൊണ്ട് നിൽക്കണം.
Like the priests, until the people go aboard, we have to stand there with the ark.
ഇനി മറ്റൊരു പ്രത്യേകത നമുക്ക് കാണാം.
And now we can see another speciality.
ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പത്താം വാക്യത്തിൽ വരുമ്പോൾ
Coming to the Gospel of Luke chapter seventeen and verse ten,
അവിടെ യേശു പറയുന്നൊരു ഉപമ കാണാം.
we can see a parable said by Jesus.
Yeshu പറയുന്നു, നിങ്ങൾക്കൊരു നല്ല ദാസനുണ്ടെന്നിരിക്കട്ടെ,
Jesus says, let there be a good servant,
പകലെല്ലാം ജോലി ചെയ്ത ശേഷം
a, a good servant who did work in the morning.
അവൻ ധാരാളം കാര്യങ്ങൾ ചെയ്തിരുന്നു.
He did a lot of things.
പക്ഷെ അവൻ എന്താണ് അവസാനം പറയുന്നത്?
But at the end, what is he saying?
അയ്യോ, ഞാൻ പ്രയോജനമില്ലാത്തൊരു ദാസനാണ്,
He says, I am an unprofitable servant.
ഞാൻ എൻ്റെ യജമാനന് വലിയ പ്രയോജനമൊന്നുമുള്ളവനല്ല,
I am not that profitable for my master.
ഞാൻ പ്രയോജനമില്ലാത്ത ദാസനാണ്.
I am an unprofitable servant.
അതിലുപരി ഞാൻ ചെയ്യേണ്ടതേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
I have only done what I'm supposed to.
ഒരുപക്ഷേ നാം ചെയ്യേണ്ടതിനപ്പുറം ചെയ്തിട്ടുണ്ടായിരിക്കാം,
Maybe we have done more than what we are to.
അല്ലെങ്കിൽ ആ യജമാനന് വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തേക്കാം.
Or we have done a lot of things for our master.
പക്ഷേ നമ്മുടെ മനോഭാവം എപ്പോഴും ഞാൻ പ്രയോജനം ഇല്ലാത്ത ദാസൻ എന്നുള്ളതായിരിക്കണം.
But our attitude should be that we are an unprofitable servant.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
Glory be to God.
ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പത്താം വാക്യത്തിൽ വരുമ്പോൾ
Coming to the gospel written by Saint Luke chapter seventeen verse ten, there Jesus says, shall we read?
അവിടെ യേശു പറയുന്നു, വായിച്ചാൽ
അവിടുന്ന് നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറവിൻ.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
Glory be to God.
ഓ, നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞ് എന്തു പറയണം?
After doing all the things you're supposed to, what you should say?
ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്നല്ല.
You should not say, I did this and that.
അയ്യോ, ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ,
Oh, we are unprofitable servants.
ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ, ഞങ്ങൾ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ, അധികമായിട്ടൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല.
We are unprofitable servants. We have done only that was supposed to. We have not done anything exceedingly.
ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം.
Maybe you have done a lot of things.
നിങ്ങളുടെ സമകാലികരെക്കാൾ അധികം നിങ്ങൾ യജമാനു വേണ്ടി അധ്വാനിച്ചിട്ടുണ്ടായിരിക്കാം.
You might have labored for your master much more than your contemporary ones.
നിങ്ങളുടെ അധ്വാനവും പ്രയത്നവും കൊണ്ട് യജമാനന് ഒരുപാട് സമ്പത്തുണ്ടായേക്കാം.
Maybe because of your labor and toil, your master might be rich.
അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ യജമാനന് വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാകാം.
Or you might have done a lot of deeds for your master.
പക്ഷേ നിങ്ങളുടെ അറിവ് എന്തായിരിക്കണം?
But what should your knowledge be?
എന്തായിരിക്കണം നിങ്ങളുടെ അറിവ്?
What should your knowledge be?
അയ്യോ, ഞാൻ പ്രയോജനമില്ലാത്ത ദാസൻ, ഞാൻ പ്രയോജനമില്ലാത്ത ദാസൻ, ഞാൻ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ.
We are unprofitable servants. We are unprofitable servants. We have done only our duty.
ഞാനൊരിക്കൽ ബോംബെയിൽ നിന്ന് യാത്ര ചെയ്ത് കേരളത്തിലേക്ക് വരുമ്പോൾ
Once when I was traveling from Bombay to Kerala,
യാദൃശ്യമായൊരു ഹൈന്ദവ സന്യാസിയെ കണ്ടു.
I happened to meet a Hindu priest,
അദ്ദേഹം സ്വാമി വിവേകാനന്ദന്റെ ശിക്ഷ പരമ്പരയിൽപ്പെട്ട വ്യക്തിയായിരുന്നു.
and he was following the clan of Swami Vivekananda.
അദ്ദേഹം ബോംബെയിൽ നിന്ന് ആന്ധ്രയിലേക്ക് യാത്ര ചെയ്യുകയാണ്.
He was traveling from Bombay to Andhra.
യാത്രാമധ്യേ ഞാനും അദ്ദേഹം കൂടെ സംസാരിക്കുമ്പോൾ
In the midst of the journey, when we were conversating,
അദ്ദേഹം തനിക്ക് കൽപ്പിച്ചിരിക്കുന്ന വില എന്ത് എന്നെന്നോട് പറഞ്ഞു.
he gave his estimate of what his value is.
അല്ലെങ്കിൽ ഞാൻ എനിക്കെന്ത് വില കൽപ്പിക്കണം എന്നുള്ളത് എനിക്ക് എന്നോട് പറയുകയാണ്.
Or he was explaining how you should worth me.
പെട്ടെന്ന് അദ്ദേഹം കുനിഞ്ഞ് തൻ്റെ കാൽപാദത്തിലെ പൊടി, അധികം പൊടി കാലിലുണ്ടായിരുന്നില്ല,
And there wasn't much dust under his feet,
എങ്കിലും കുനിഞ്ഞ് ആ കാൽപാദത്തിലെ പൊടി തൂത്തെടുത്തു.
but he bowed down and took that dust.
അതിനുശേഷം എന്നോട് പറഞ്ഞു, നമ്മുടെ വില ഈ പൊടിയുടെ വിലയേ ഉള്ളൂ, കാൽപാദത്തിൽ പറ്റുന്ന പൊടിയുടെ വില.
And then he said, our value is like unto this, the, the dust under your feet.
ഞാൻ പ്രയോജനമില്ലാത്തൊരു ദാസൻ, ഞാൻ ചെയ്യേണ്ടതേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
Unprofitable servant, have only done what's our duty.
ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
I was wondered,
പിന്നെ ഞാൻ അതിൻ്റെ ആഴങ്ങളെക്കുറിച്ച് പഠിച്ചു.
and I studied the depth of it.
പൗലോസ് ശ്ലീഹായുടെ പേര് പോൾ എന്നായിരുന്നു.
Saint Paul, his name was Paul.
Paul എന്ന വാക്കിന്റെ അർത്ഥം പൊടി, ഏറ്റവും ഡസ്റ്റാണ്.
The meaning of the word Paul, dust. He was a little dust.
ഞാൻ പ്രയോജനമില്ലാത്തൊരു ദാസനാണ്.
I am an unprofitable servant.
ഞാൻ ചെയ്യേണ്ടതേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
I have only done what I'm supposed to.
ഒരുപക്ഷെ ഒരുപാട് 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 കാര്യങ്ങൾ ചെയ്തേക്കാം.
Maybe you have done a lot of things.
നിങ്ങളുടെ സഹപ്രവർത്തകരെക്കാൾ അധികം നിങ്ങൾ ചെയ്തേക്കാം.
Maybe you have done a lot than your co-workers.
നിങ്ങളുടെ സമകാലികരായി ഉള്ള ദാസന്മാരെക്കാൾ അധികം അധ്വാനിച്ചേക്കാം.
Maybe you have labored much than your contemporary ones.
നിങ്ങളുടെ അധ്വാനത്താൽ യജമാനന് വലിയ ലാഭം ഉണ്ടായേക്കാം.
And your master might be much profitable by you.
അതെല്ലാം സത്യം തന്നെ.
It is all true.
പക്ഷെ നിങ്ങളുടെ മനോഭാവം എന്താണ്?
But what's your attitude?
കർത്താവേ, ഞാൻ കാൽപാദത്തിൽ പറ്റുന്ന പൊടി മാത്രം,
Lord, I am like the dust under my feet.
ഞാൻ പ്രയോജനമുള്ള ദാസനല്ല, യാതൊരു പ്രയോജനമില്ലാത്ത ദാസൻ.
I am not profitable. Unprofitable servant.
പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ, കർത്താവേ, അത് ചെയ്യേണ്ടത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
If ever what I have done, it was only what I am supposed to do.
ആ ഞാൻ ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
I only fulfilled my duty.
പൗലോസ് ഒരിക്കൽ തന്റെ ലേഖനത്തിൽ ഇങ്ങനൊരു വാക്കെഴുതി,
Saint Paul once written in his epistle likewise,
വിശുദ്ധന്മാരിൽ ഏറ്റവും ചെറിയവനായ എനിക്ക്,
at the least of the saints of me,
തനിക്കൊരാഴമായ അറിവുണ്ടായിരുന്നു.
he had a great knowledge.
ആ കാലത്ത് ജീവിച്ച സകല വിശുദ്ധന്മാരിലും ചെറിയവനാണ് താൻ.
He is the least among the saints who were living at that time.
വിശുദ്ധന്മാരിൽ ചെറിയവനായ എനിക്ക്.
The least of the servants, I.
നമ്മുടെ അറിവ് എപ്പോഴും അങ്ങനെയായിരിക്കണം.
Our knowledge should be in that manner.
ആ നാം നമ്മുടെ യജമാനനെ സേവിക്കുമ്പോൾ
When we serve our master,
ഞാൻ പ്രയോജനമില്ലാത്തൊരു ദാസനാണ്.
I am an unprofitable servant.
കർത്താവേ, ഞാൻ ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
Lord, I have done only what I'm supposed to.
ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കൃപയൊന്ന് മാത്രമാണ്.
If I have done anything, it's by thy grace.